ഹായ്, എല്ലാവർക്കും നമസ്കാരം. പഴയകാല ചരിത്രം തേടി ഞങ്ങൾ
ഇതാ ഇന്ന് നമ്മളെ പൊക്കച്ചന്റെ വീട്ടിലേക്ക്, ചെറ്റോളിൽ പൊക്കച്ചന്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. നല്ല രസകരമായ വാക്കുകൾ നമുക്ക് കേൾക്കാം പൊക്കച്ചന്റെ അടുത്തുനിന്ന്. നേരിട്ട് നിങ്ങൾ കേട്ടോളൂ. ഇതാ നല്ല രസകരമായ വാക്കുകൾ.
എൻഡോസൾഫാൻ കീടങ്ങൾക്ക്?
കീടങ്ങൾക്ക് ഞാൻ ഈ ബസ് നോക്കണേ.
എൻഡോസൾഫാൻ അടിച്ചേ?
അത് ഞാൻ അണ്ടി മാത്രം എടുക്കും. ആ. അത് മുകളിൽ വെള്ളം വെച്ചിട്ട് അടിച്ചു കൊടുക്കും.
ഫുള്ള്. എത്ര വർഷം അടിച്ചിട്ടുണ്ടാവും നിങ്ങള്?
2-3 വർഷം. ഇമ്മയ്ക്ക് അണ്ടി കയ്യേറെ പാത്രം എടുക്കുകയാളാ.
അത് അതിന്റെ തേയില, അതിന് വരുന്ന ആ കൊതുവിനെ ഇല്ലാണ്ടാക്കാൻ അടിക്കുന്നത്?
ആ.
വെള്ളത്തിൽ ഡൈല്യൂട്ട് ആക്കിയിട്ടല്ലേ അപ്പാട് അടിക്കുക?
വെള്ളത്തിൽ കലക്കും.
കലക്കൂ.
ആ.
ആ.
അപ്പൊ ഇപ്പൊ എന്താ കിട്ടുന്നത്? 60 വയസ്സ് കഴിഞ്ഞാൽ എന്താ?
ഏ?
ഇപ്പൊ 60 വയസ്സ് കഴിഞ്ഞാൽ എന്താ ഇപ്പൊ കിട്ടുന്നത്?
ഇപ്പൊ എന്താ പൈസ? ആ, നളചരിതം.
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 ആ, നളചരിതം.
ആ. നാലാളാ.
ആ.
ഞാൻ ഇത് വരുണന്റെ ബാക്കിയാ.
എങ്ങനെ?
വരുണന്റെ, വരുണൻ.
വരുണൻ ഞങ്ങള്?
ആ.
ആ, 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 ആ. വരുണനായിട്ടാണ് നിങ്ങള് അഭിനയിച്ചത്.
അഭിനയിച്ചത്. ആ. വയസ്സ് കാണിച്ച്.
പണ്ട് ഇവിടുന്ന് നമ്മളെ നരീനെ വെടിവെച്ച് കൊന്നിട്ട് ചെയ്യണ്ടോ?
ആ.
അത് ആരാ, എങ്ങനെയാ?
നരീനെ വെടിവെച്ച് ഓർമ്മ കുമാരന്റെ മറ്റേ കാണാൻ.
കാണാറ്. നിങ്ങള് കാണാൻ പോയില്ലേ? നിങ്ങള് കണ്ടിനാ?
ഞാൻ പോയി കണ്ടിനി.
കണ്ടിനി?
ആ. നരീനെ കിട്ടിക്കഴിഞ്ഞാല് നാടാന്നല്ലേ എത്തിയിട്ട് പിന്നെ അടിയാനെല്ലാം വേണ്ടി നാ അരിഞ്ഞ് കത്തിക്കണം.
നാ അരിഞ്ഞ് കത്തിക്കണം.
ആ.
ആ.
അത്രയും വിഷമില്ല.
വിഷമുള്ളത് കൊണ്ടല്ലേ?
ആ. ആയിരത്തി പേരെ എത്തിക്കുന്ന നാളുകൾ കാര്യമാക്കിയില്ലേ?
അതുകൊണ്ടല്ലേ?
അതുകൊണ്ടാ.
ആ.
അങ്ങനെ വരാത്തള്ളി അങ്ങോട്ട് എടുത്തപ്പെട്ട് ആറ് വെച്ചിട്ടായി. ചോർപ്പ് കണ്ടില്ലേ? ഇന്ന് തീരെ നല്ല വിളിക്കില്ല.
കാര്യങ്ങളെല്ലാം എന്തല്ല?
മായ്ക്കുള്ള ഇല്ലത്തേന് നിന്റെ ഉത്ഭവം.
ഉത്ഭവം?
ഇല്ലത്താ.
ഇല്ലത്താ. അതെങ്ങനെയാ പിന്നെ ആടത്തേക്ക് മാറിയത്?
ആടത്തേക്ക് മാറി ഈ ദേവൻ ശക്തി ജാസ്തി ആയിട്ട്.
ആ.
അതിനില്ല, അങ്ങനെ ഇല്ലത്തിന് പിടിച്ച് കൊടുത്താൽ അത് തീരെ എത്തി. തീരെ എത്തി കൊടുത്തു കഴിഞ്ഞാൽ ശക്തി ഒഴികെയുള്ളത് എനിക്ക് ഇല്ലത്തിന് കൊടുക്കാം.
ആ.
അതാണ് ഇല്ലത്ത് വന്നിട്ട് പോകുന്നത് അല്ലേ?
ആ. പൈസ നീട്ടിട്ട് വന്നാൽ.
ആണാ?
ആ. അക്കാലത്ത്.
ആ. അതിവിടെ ഉണ്ടേനു?
ഇവിടെ ഇല്ലാതെ ഞാനെല്ലാം പറഞ്ഞല്ലേ?
ആ.
കേക്ക കുടിച്ച് കുടിച്ച്.
ആ.
ഞാൻ കള്ള് കുടിച്ച് കളിച്ചാൽ എന്നറിയോ? പുതിയ പൈസ കൊണ്ട് ഞാൻ മലയിൽ പോകും.
ആ.
മലയിൽ പോയി പോയി ആ മലയാളത്തിലെ കടായല്ലേ ഇപ്പോൾ രണ്ടും മൂന്ന് പാത്രത്തിൽ ചെറിയ കാറ്റ്.
ആ, പാച്ച.
ഞാനെല്ലാം പോയി കുടിക്കും.
ആ.
ഈ പാത്രം ഈ കള്ള് കുടിച്ച് കഴിഞ്ഞാൽ പറിച്ചു കഴിഞ്ഞാൽ കുടിക്കാൻ അറിയില്ല.
ആ, ആ.
എല്ലാം നിത്യം കുടിക്കും.
ആ.
ചെറിയ പ്രായത്തിലായിരിക്കൂലേ?
13 വയസ്സിൽ.
ആ.
അതാ പറഞ്ഞ 83 കൊല്ലമായി ഞാൻ കുടിക്കുന്നത്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ ഉണ്ടായിരുന്നോ പണ്ട്?
പണ്ട് ഈ ലഹരി സംഭവിച്ചൊക്കെ ഗോപാലനും മറ്റേ നാണും പേരുള്ള ഓല ആദ്യം കൊണ്ടുവന്നു.
ആ. ആ. അരൂര്.
അരൂരും പെരുമുണ്ടശ്ശേരി.
ആ.
അതൊക്കെ പണ്ടുണ്ടാക്കിയ പോലെ.
ആണല്ലേ?